ആ ദുഃഖം എല്ലാവരിലും ഉണ്ട്. ഒരു നോക്ക് കാണാൻ വേണ്ടി, അവസാനമായി കാണാൻ വേണ്ടി വന്ന് നിൽക്കുക.
ഇനി ഇതിൽ പരം ഇത്രയും നല്ലൊരു നേതാവിനെ ഇനി കിട്ടുമോ എന്നുള്ളത് എന്നെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്കും നല്ലൊരു നേതാവായിരുന്നു സഖാവ് VS. നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു നേതാവ് നമ്മളിലൂടെ ജീവിക്കുന്നു എന്ന് ആശ്വസിക്കുന്നു.
സഖാവ് ഈ പ്രസ്ഥാനത്തിനും നാടിനും നികത്താനാവാത്ത ഒരു വിടവാണ്. ഈ പ്രസ്ഥാനത്തിന് തീരാ നഷ്ടമാണ്.
വിപ്ലവ നക്ഷത്രം തന്നെയാണ് ആ സഖാവ്. ആ സഖാവിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരുപടി പുഷ്പാഞ്ജലി അർപ്പിക്കുന്നു, ലാൽ സലാം അർപ്പിക്കുന്നു.
നമസ്കാരം. കേരളത്തിന്റെ വിപ്ലവ സൂര്യനായ vs Achuthanandan വിടവാങ്ങിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് AKG സെന്ററിന് മുൻപിലാണ്. നിരവധി ആൾക്കാരാണ്, സഖാക്കളും പൊതുജനങ്ങളും രാഷ്ട്രീയ കക്ഷിഭേദമന്യേ നിരവധി ആൾക്കാരാണ് VSനെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു, അതായത് ഇല്ല ഇല്ല മരിക്കുന്നില്ല, VS ഒരിക്കലും മരിക്കുന്നില്ല, കണ്ണേ കരളേ VSA എന്നുള്ള മുദ്രാവാക്യം അണികൾ ഒരു വശത്ത് മുഴക്കിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ആൾക്കാർ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കും. വിവിധ രാഷ്ട്രീയ സംഘടനകളുടെയും ലോക്കൽ കമ്മിറ്റികളുടെയും എല്ലാം തന്നെ അവർ അവരുടെ ആദരാഞ്ജലി അർപ്പിക്കാനുള്ള റീത്തുമായി അവർ അതുമായി AKG സെന്ററിന് മുൻപിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്തായാലും കേരളം വളരെ വേദനാജനകമായാണ് ഈ ഒരു വാർത്തയെ എന്തായാലും നോക്കിക്കാണുന്നത്. നിരവധി ആൾക്കാരാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുന്നത്. ചേട്ടാ, VSനെ കാണാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ,
അതെ, എന്താണ് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്?
സാഹചര്യത്തിൽ ദുഃഖകരമായ കാര്യമാണ്. ആ ദുഃഖം എല്ലാവരിലും ഉണ്ട്. ഒരു നോക്ക് കാണാൻ വേണ്ടി, അവസാനമായി കാണാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്.
VSനെ ഒരുപാട് ഇഷ്ടമായിരുന്നു.
അതെ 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 അതെ, വളരെ ഇഷ്ടമായിരുന്നു. നമ്മുടെ ഒരു വലിയ സഖാവാണ് പോയത്. ആ ദുഃഖത്തിലാണ് എല്ലാവരും.
എന്തായാലും അണികളെല്ലാം തന്നെ ഏറെ ദുഃഖത്തിലാണ് ഉള്ളത്. ചേട്ടാ, VSനെ കാണാൻ വേണ്ടി വന്നതാണ്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. എങ്ങനെയാണ് ഒരു വിടവാങ്ങൽ നോക്കിക്കാണുന്നത്?
താങ്ങാനാവാത്തൊരു വിയോഗം തന്നെയാണ്. നമ്മുടെ കണ്ണേ കരളേ VS ആണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പാർട്ടിയുടെ ഏറ്റവും ശക്തനായ നേതാവാണ്. ഇനി ഇതിൽ പരം ഇത്രയും നല്ലൊരു നേതാവിനെ ഇനി കിട്ടുമോ എന്നുള്ളത് എന്നെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്കും നല്ലൊരു നേതാവായിരുന്നു സഖാവ് VS. നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു നേതാവ് നമ്മളിലൂടെ ജീവിക്കുന്നു എന്ന് ആശ്വസിക്കുന്നു.
ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു നേതാവാണ് സഖാവ് VS. അന്ന് ഈ CPIന്റെ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന 32 പേരിൽ ജീവിച്ച ഒരാളായിരുന്നു സഖാവ്. സഖാവ് ഈ പ്രസ്ഥാനത്തിനും നാടിനും നികത്താനാവാത്ത ഒരു വിടവാണ്. ഈ പ്രസ്ഥാനത്തിന് തീരാ നഷ്ടമാണ് സഖാവിൻ്റെ വിയോഗം.
അദ്ദേഹം ചികിത്സയിലിരിക്കുമ്പോഴും മരണത്തോടും അദ്ദേഹം പോരാടുന്നു.
അതെ, തീർച്ചയായും തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ ചൂഷിതർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി പോരാടിയ ഒരു വലിയ നേതാവാണ്. ആ നേതാവിൻ്റെ വിയോഗം ഞങ്ങളെയൊക്കെ വളരെ വേദനയിൽ ആണ്. ഞങ്ങളെല്ലാവരും വലിയ വേദനയിലാണ്.
എന്തായാലും വളരെ വികാരപരമായിക്കൊണ്ടാണ് എല്ലാവരും നമ്മളോട് പ്രതികരിക്കുന്നത്. എന്നാലും ചേട്ടാ, കാണാൻ വേണ്ടി നിൽക്കുകയാണ്, എങ്ങനെയാണ് ഈ ഒരു വിയോഗത്തെ നോക്കിക്കാണുന്നത്?
അതെ, തീർച്ചയായിട്ടും സഖാവിൻ്റെ വിയോഗത്തിൽ അങ്ങേയറ്റം ദുഃഖമാണ് നമുക്കുള്ളത്. ഈ കേരളത്തിനും അതുപോലെ തന്നെ നമ്മുടെ നാടിനുമൊക്കെ വളരെയധികം കനത്തധികം നഷ്ടമാണ് ആ സഖാവിലൂടെ നമുക്കുണ്ടായിരിക്കുന്നത്. വിപ്ലവ നക്ഷത്രം തന്നെയാണ് ആ സഖാവ്. ആ സഖാവിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരുപടി പുഷ്പാഞ്ജലി അർപ്പിക്കുന്നു, ലാൽ സലാം അർപ്പിക്കുന്നു സഖാവ്.
ഓക്കെ, എന്തായാലും നിരവധി സഖാക്കളും അതുകൂടാതെ പൊതുജനങ്ങളും അദ്ദേഹത്തെ VSനെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി ഇവിടം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കണ്ണേ കരളേ VS എന്ന് വിളിച്ചുകൊണ്ട് അവരുടെ സ്നേഹം ഈ ഒരു അദ്ദേഹത്തിൻ്റെ ചേതനയേറ്റ ശരീരത്തിന് മുൻപിലും സഖാക്കൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രായഭേദമന്യേ അദ്ദേഹത്തെ സ്നേഹിച്ച, അദ്ദേഹത്തെ പ്രസംഗത്തെ സ്നേഹിച്ച, അദ്ദേഹത്തിൻ്റെ ശൈലിയെ സ്നേഹിച്ച, അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വത്തെ സ്നേഹിച്ച നിരവധി ജനങ്ങളെയാണ് നമുക്ക്, ജനസാഗരത്തെയാണ് നമുക്ക് ഈ AKG സെൻറ്ററിന് മുൻവശം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എല്ലാവരും വളരെ ദുഃഖത്തോടു കൂടിയാണ്. അമ്മ VSനെ കാണാൻ വേണ്ടി വന്നതാണ്.
അതെ,
എങ്ങനെയാണ് ഒരു ഈ വിട വാങ്ങിയിരിക്കുകയാണ്?
വോട്ടിടാൻ തുടങ്ങിയ നാൾ തൊട്ട് സഖാവിന് എന്നെ വോട്ടിട്ട് അടിയും കൊണ്ട് ഇടിയും കൊണ്ട് ഞങ്ങൾ സഖാവിൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് വരെയാണ്, അടുത്ത് തന്നെ ലോ കോളേജിൻ്റെ അടുത്താണ് നമ്മളെ വീട്.
അടുത്ത് തന്നെയാണ്. അതായത് ഇതിനു മുൻപും VSനെ കണ്ടിട്ടുണ്ട്.
പ്രിയ സഖാക്കളെ, ഇപ്പോൾ ഏകദേശം തിക്കും തിരക്കും നിയന്ത്രണാതീതമായിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ സമരത്തിനുമൊക്കെ നമ്മളെ കൂടെ പങ്കെടുത്തിട്ടുമുണ്ട്.
നമ്മളെല്ലാവരും ചേർന്ന് വിചാരിച്ചു തന്നെ, മനസ്സുകൊണ്ട് വിചാരിച്ചു തന്നെ എല്ലാ
ഏറെ ദുഃഖമുള്ള ഒരു വാർത്തയാണല്ലേ? ഏറെ ദുഃഖമുള്ള ഒരു വാർത്ത.
തന്നെ തന്നെ ഈ പിള്ളേരെയും കൊണ്ടാണ് ഞാൻ വന്നത്.
ആൾക്കാരെയും അകത്തേക്ക് കടത്തിവിടാൻ വേണ്ട ഒരുക്കങ്ങൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് പ്രിയ സഖാക്കളോട്. പ്രത്യേകിച്ച് കാണാനെത്തിയ എല്ലാ ജനങ്ങൾക്കും അകത്തേക്ക് കയറാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക.
എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും VSന്റെ തൊട്ടടുത്ത് താമസിക്കുന്നത്, അതായത് ഇവിടെ തിരുവനന്തപുരത്തെ ലോ കോളേജിന് അടുത്താണ് VSന്റെ മകൻ്റെ വീട്.
നമ്മൾ തന്നെയാണ് അത് മുൻകൈ എടുക്കേണ്ടത്. പ്ലീസ്.
അവിടേക്കാണ് അല്പസമയത്തിന് ശേഷം ഈ മൃതശരീരം കൊണ്ടുപോവുക. അതിനുശേഷം നാളെ രാവിലെ 9 മണിയോടുകൂടി വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിരവധി ആൾക്കാരാണ് VSനെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി ഇപ്പോൾ AKG സെൻറ്ററിന് മുൻവശം തടിച്ചുകൂടിയിരിക്കുന്നത്. പലർക്കും VSനെ കാണുവാൻ ഇത്ര സമയമായിട്ടും സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. 9 മണിയോടുകൂടി ലോ കോളേജ് ജംഗ്ഷന് അടുത്തുള്ള വീട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ മൃതശരീരം AKG സെൻറ്ററിൽ നിന്നും കൊണ്ടുപോകും എന്നായിരുന്നു നമുക്ക് ലഭിച്ച റിപ്പോർട്ട്.
കയറാൻ നിൽക്കുന്ന സഖാക്കളുടെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധയ്ക്ക്, അധിക സമയം അകത്ത് ചിലവഴിക്കാതെ വേഗം വേഗം കണ്ട് പുറത്തേക്ക് കടന്നാൽ ബാക്കി എല്ലാവർക്കും കാണാനുള്ള അവസരമുണ്ടാകും.
എന്നാൽ അത് ഇനിയും വൈകാൻ സാധ്യതയുണ്ട് എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്.
ദയവായി സഹകരിക്കണം.
എന്തായാലും നിരനിരയായ ആൾക്കാർ ഇങ്ങനെ അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി ഇവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ്. ഏറെ വേദനാജനകമായ ഒരു അവസ്ഥ തന്നെയാണ് എന്ന് തന്നെയാണ് എല്ലാവരും തന്നെ നമ്മളോട് പ്രതികരിക്കുന്നത്. എന്തായാലും മറ്റന്നാളാണ് അദ്ദേഹത്തിൻ്റെ മൃതശരീരം സംസ്കരിക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക്, അത്തരത്തിലുള്ളൊരു നടപടികളിലേക്ക് നീങ്ങുക. ജനങ്ങൾ അവരുടെ മനസ്സിൽ മുദ്രാവാക്യത്തിലൂടെയും എല്ലാം തന്നെ വിളിക്കുന്നത് കണ്ണേ കരളേ VSA എന്ന് തന്നെയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.